വില്യാപ്പള്ളിയിൽ നിന്നും വടകരയിലേക്കുള്ള യാത്ര ദുരിതപൂർണമാവുകയാണ്. റോഡ് മുഴുവൻ കുണ്ടും കുഴികളുമായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ് ഉള്ളത്.
വില്യാപ്പള്ളിയിൽ നിന്നും വടകരയിലേക്കുള്ള യാത്ര ഏറെ ദുസ്സഹമായി മാറുകയാണ്. വില്യാപ്പള്ളി മുതൽ മയ്യന്നൂർ വരെയാണ് റോഡുകൾ ശോചനീയാവസ്ഥയിൽ ആയി മാറിയിരിക്കുന്നത്. നിറയെ കുണ്ടുകളും കുഴികളും കാരണം വാഹന ഗതാഗതം താറുമാറായിരിക്കുകയാണ്. ടൂ വീലർ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവായി മാറുകയാണ്. റോഡിലെ കുണ്ടും കുഴികളോടൊപ്പം തന്നെ റോഡിലേക്ക് വന്നു നിറഞ്ഞ മണ്ണുകളും യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടാവുകയാണ്. റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധം വ്യാപകമാവുകയാണ്.
റോഡിൻ്റെ സ്ഥിതി വളരെ ദയനീയം തന്നെയാണ്. വളരെ ബുദ്ധിമുട്ടിലാണ് ഈ റോഡിലൂടെ ഓടി ഒപ്പിക്കുന്നത്. ദുർഘടമായ ഒരവസ്ഥയിൽ വളരെ തുച്ഛമായ വരുമാനം മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ആ വരുമാനത്തിൽ നിന്ന് വലിയൊരു തുക വർക്ക്ഷോപ്പ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഈ ഒരു അവസ്ഥയ്ക്ക് എങ്ങനെയെങ്കിലും പരിഹാരം കാണണമെന്നാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളതേ പറയാനുള്ളൂ. വേറൊന്നും പറയാനില്ല.